Welcome to Food Tag. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും നമ്മളെപ്പോഴും ഉണ്ടാക്കാറുള്ള ഒന്നാണ് ആപ്പം. ചിലയിടത്ത് ഇതിനെ അപ്പം എന്ന് പറയും, ചിലയിടത്ത് വെള്ളയപ്പം എന്ന് പറയും. അങ്ങനെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് വളരെ ട്രഡീഷണലായിട്ട് baking soda യും ഈസ്റ്റൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കണ ഒന്നാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആപ്പത്തിൻ്റെ മാവ് അരയ്ക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് തലേന്ന് രാത്രി ഇട്ട് വെച്ചതാണ്. ഒരു 5 to 8 മണിക്കൂർ കുതിർന്ന് കിട്ടിയാൽ മതി. ഇനി അരി മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് അരി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ മാവ് മാറ്റി വെക്കണം. കപ്പി കാച്ചാനായിട്ടാണ് നമ്മളിത് മാറ്റി വെക്കണേ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച ആ മാവിലേക്ക് 2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അതുപോലെ വേണം ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മാറ്റി വെച്ച ആ മാവിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സി ജാറിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അതാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി ഇത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ല കട്ടിയാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ആറാനായിട്ട് വെക്കാം. ഒരുവിധം നന്നായിട്ട് ആറിയ ശേഷം മാത്രമേ മാവിലേക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. നേരത്തെ അരച്ചു വെച്ച മാവിലേക്ക് ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വിസ്ക് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് സെറ്റാക്കാനായിട്ട് വെക്കണം. രാവിലെ എണീറ്റ് നമ്മൾ അഡീഷണലായിട്ട് വെള്ളം ചേർക്കണ സമയത്ത് എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ശരിയായ രീതിയിൽ നല്ല രീതിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്ത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് രാവിലെ അഡീഷണലായിട്ട് വെള്ളം ആവശ്യമായി വരില്ല. ഇനി ഇത് 8 to 10 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്ലിങ് റാപ്പ് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ചാൽ മതി. വേനൽക്കാലത്ത് പെട്ടെന്ന് ഫെർമെൻറ്റായി കിട്ടും. തണുപ്പ് കാലത്ത് കുറച്ചുകൂടെ നേരം വെക്കണമെന്ന് മാത്രം.
അപ്പോൾ നമുക്കിനി ഇത് തുറന്ന് നോക്കാം. നന്നായി ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയ രീതിയിൽ പൊങ്ങി വന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ചട്ടുകം കൊണ്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഉണ്ടാവാനായിട്ട്. വളരെ നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ആപ്പമാവ് ഉണ്ടാക്കിയെടുക്കണത്. ഇനി ഈ മാവിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി ആപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആപ്പച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഞാനിവിടെ 1.5 തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പം ഉണ്ടാക്കണത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഇതിൽ പറയണമല്ലോ. അതിനുശേഷം നമ്മൾ ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ കണ്ടോ, ചെറിയ രീതിയിൽ ഹോൾസ് വരാൻ തുടങ്ങണ സമയത്ത് വേണം അടച്ച് വെക്കാനായിട്ട്. കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും തുറക്കാം. അപ്പോൾ അതാ കണ്ടോ, സൈഡിലൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുക്കാം. ഈ മാവ് ദോശ തവയിലിട്ടിട്ട് നല്ല തിക്കായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള അപ്പം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. നടുഭാഗം സോഫ്റ്റും സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ആപ്പാണത്. അപ്പോൾ ഒരു ആപ്പം കൂടെ ഒഴിച്ച് കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷസിൻ്റെ കൂടെ ഇത് കൂട്ടി കഴിക്കാം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കണത് പട്ടാണി കറിയാണ് കേട്ടോ, പീസ് കറി. അപ്പോൾ ഇതൊന്നും കറിയൊന്നും ഇല്ലെങ്കിലും വെറും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ഇത് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.